കൂട്ടുകാരെ, ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ രുചികരമായിട്ടുള്ള രീതിയിൽ ഒരു നാടൻ പൊടിച്ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ഞാനിവിടെ വറ്റൽ മുളക് ഈ കാണുന്ന രീതിയിൽ നല്ല തിളച്ച വെള്ളത്തിലോട്ടിട്ടു. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഞാനിവിടെ സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടാനും അതുപോലെ ഇത് അരച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടാനും വേണ്ടിയാണ് ഈ രീതിയിൽ ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ടായിട്ട് ആറ് ചെറിയുള്ളി അഥവാ ചുവന്നുള്ളി ആവശ്യമുണ്ട്. ഇത് ഞാനിവിടെ എടുത്തു മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിലോട്ട് ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. കല്ലുപ്പാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കേണ്ടത്. ഇനി നമുക്കിതിലോട്ട് തേങ്ങ ചിരകിയത് ആവശ്യമുണ്ട്. ഞാനിവിടെ ഒന്നര കപ്പ് തേങ്ങ ചിരകിയതാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ചമ്മന്തി അരച്ചെടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അതിലോട്ട് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ള ഏഴ് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഞാനിവിടെ കല്ലുപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് ആഡ് ചെയ്ത് അരച്ചെടുക്കുകയാണെങ്കിൽ ഇത് നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. അതിനുവേണ്ടിയാണ് കല്ലുപ്പ് ആഡ് ചെയ്ത് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ നമുക്കിത് ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് ഇതിനെ അരച്ചെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ ചിരവിയത് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന തേങ്ങ നന്നായിട്ട് വിളഞ്ഞ തേങ്ങ വേണം ഉപയോഗിക്കാനായിട്ട്. നല്ല വിളഞ്ഞ തേങ്ങ ഉപയോഗിച്ച് ഈ ചമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിത് കൂടുതൽ കാലം ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതിലോട്ട് ചുവന്നുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കാണുന്ന രീതിയിൽ വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. ഇനി നമുക്കിതിനെ ഇളക്കിയിട്ടൊന്ന് വീണ്ടും അരച്ചെടുക്കണം. ഈ കാണുന്ന രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്ത് വീണ്ടും അരച്ചെടുക്കാം. നമ്മളിതിലോട്ട് വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ കാണുന്ന രീതിയിലാണ് ഞാനിതിനെ അരച്ചെടുത്തിട്ടുള്ളത്.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഈ ഒരു രീതിയിലാണ് ഞാനിത് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ കഴിക്കാനായിട്ടും വളരെ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ ചമ്മന്തി. ഇതുപോലെയാണ് ഞാനിതിനെ അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ചമ്മന്തി വറുത്തെടുക്കാനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആവശ്യമുണ്ട്. അത് ഞാനിവിടെ എടുത്തു മാറ്റി വെച്ചു. അതുപോലെ ഞാൻ ഇതിലോട്ട് അര ടീസ്പൂൺ കടുകാണ് ഉപയോഗിക്കുന്നത്. അതും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ആവശ്യമുണ്ട്. അതും ഞാനിവിടെ എടുത്തു മാറ്റി വെച്ചു. ഇനി ഞാനൊരു കാസ്റ്റ് അയൺ ചീനച്ചട്ടി നന്നായി ചൂടായതിനു ശേഷം അതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടണം. അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള കടുക് ആഡ് ചെയ്ത് കൊടുത്തു. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയം നമുക്കതിലോട്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നിങ്ങളിത് ആർക്കെങ്കിലും കൊടുത്തയക്കാനൊക്കെയാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ ഇതിലോട്ട് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാത്ത രീതിയിൽ വേണം നിങ്ങളിത് അരച്ചെടുത്ത് ഉണ്ടാക്കാനായിട്ട്. ഈ സമയത്തും ഇതിലോട്ട് വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കരുത്. ഇപ്പോൾ കടുക് നല്ല രീതിയിൽ പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തു. കറിവേപ്പില നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടണം, എന്നാലേ നമ്മുടെ ഈ ചമ്മന്തി കഴിക്കാൻ വളരെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ കറിവേപ്പിലയെ നല്ല രീതിയിലൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. ഈ കാണുന്ന രീതിയിൽ കുറച്ച് നേരം ഈ വെളിച്ചെണ്ണയിലിട്ടൊന്ന് നമുക്കിതിനെ മൊരിച്ചെടുക്കാം. ഇപ്പോൾ കറിവേപ്പില നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള ചമ്മന്തി ആഡ് ചെയ്ത് കൊടുത്തു. ചമ്മന്തി ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കിത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തോട്ടും ഈ കറിവേപ്പിലയും കടുകും എല്ലാം എത്തുന്ന രീതിയിൽ നമുക്കിതിനെ ഇളക്കിയിട്ട് കൊടുക്കാം. ഞാനീ ഉണ്ടാക്കുന്ന ചമ്മന്തി പല സ്റ്റേജിലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തരം ചമ്മന്തിയാണ്. നമ്മൾ അരച്ചെടുത്ത ഉടനെ ഉപയോഗിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഈ സമയവും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ഒരു രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ഇനി നന്നായിട്ട് വറുത്തെടുത്ത് അതിനുശേഷം നമ്മളിത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. നിങ്ങൾക്കിത് ഉണ്ടാക്കിയ ഉടനെ കഴിക്കാനായിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്കിത് ഈ സ്റ്റേജിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. നിങ്ങൾക്കിത് ചോറിൻ്റെ കൂടെയോ ഇഡ്ഡലിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ വെള്ളപ്പത്തിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കിടിലൻ ചമ്മന്തിയാണിത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. എന്നാലോ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിത് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഞാനിത് നല്ല രീതിയിൽ ഇതിനെ വറുത്തെടുത്തിട്ടുണ്ട്. ഈ കാണുന്ന രീതിയിൽ നന്നായിട്ട് ഇതിനെ വറുത്തെടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ കാണുന്ന രീതിയിലാണ് നിങ്ങൾക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റുന്നത്.
പുറം രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്ക് കൊടുത്തയക്കാനും അതുപോലെ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുത്തയക്കാനും എല്ലാവർക്കും പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. ഇത് നല്ല രീതിയിൽ വറുത്തെടുത്ത് അതിനുശേഷം നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയതിന് ശേഷം നിങ്ങൾക്കിത് ഒരാഴ്ചയോളം പുറത്ത് വെച്ച് സൂക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് ഇത് സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് രണ്ട് മാസത്തോളം കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.